ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് Back to school ഷോപ്പിംഗിന് പോയപ്പോൾ എന്തൊക്കെ മേടിച്ചത് കാണിച്ചു തരാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ. ഫസ്റ്റ് ഞങ്ങൾ എടുത്തിട്ടുള്ളത് 24 ഷെയ്ഡ്സുള്ള ഒരു മാർക്കർ സെറ്റാണ്.
അടുത്തതൊരു ഷാർപ്നർ വിത്ത് എറേസർ ഉള്ളതാണ്.
ഞങ്ങൾക്ക് ആ മാർക്കർ സെറ്റ് മേടിച്ചപ്പോൾ ഇത് വാശി അടിച്ചു. അതുകൊണ്ട് ഓൾക്ക് ക്രയോൺസ് മേടിച്ചു കൊടുത്തിരുന്നു.
അടുത്തത് 5 ഷാർപ്നർ വരുന്നൊരു സെറ്റാണ്. അടുത്തത് സ്പിൻ എറേസറാണ്.
അടുത്തത് 20 എറേസർ വരുന്ന ഒരു സെറ്റാണ്. ഞങ്ങൾ കൂടുതലും അപ്സറിന്റെ പെൻസിലാണ് മേടിക്കാറ്.
അടുത്തത് ഡോംസിന്റെ കുറച്ച് പെൻസാണ്. അടുത്തത് സ്റ്റീലിന്റെ സ്കെയിലാണ്. പിന്നെ നോർമൽ സ്കെയിലും മേടിച്ചിക്കണ്.
മഴക്കാലമല്ലേ വരുന്നത്, അതുകൊണ്ട് ഞങ്ങൾ രണ്ട് കുട മേടിച്ചിരുന്നു. അത് കണ്ട് ഇസു വാശി അടിച്ചു. ഇസുക്കും ഒരു കുട മേടിച്ചു. ഞങ്ങൾക്ക് എന്ത് മേടിച്ചാണെങ്കിലും അത് ഇസുക്ക് വേണ്ടിവരും.
അടുത്തത് ഒരു നോട്ട്ബുക്കാണ്. ഞങ്ങൾ രണ്ടെണ്ണം മേടിച്ചപ്പോൾ ഒന്ന് ഫ്രീ ആയി കിട്ടി. അത്യാവശ്യം നല്ല വലിയ നോട്ട് ബുക്കാണ്.
അടുത്തത് കുറച്ച് ബുക്ക് റാപ്പേഴ്സാണ്. ഞങ്ങളിത് നാലെണ്ണം മേടിച്ചിട്ടുണ്ട്.
അടുത്തത് രണ്ട് വാട്ടർ ബോട്ടിലാണ്. ഞങ്ങൾക്ക് ബ്ലാക്ക് കളർ വാട്ടർ ബോട്ടിലാണ് ഇഷ്ടപ്പെട്ടത്. ഡാർക്ക് ഗ്രീനും ഗ്രേയും ഉണ്ടായിരുന്നു.
അടുത്തത് രണ്ട് ലഞ്ച് ബോക്സ് ആണ്. ഞങ്ങളടുത്ത് ഇതുവരെ ഉള്ളത് പ്ലാസ്റ്റിക് ആയിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം സ്റ്റീല് മേടിച്ചത്. എന്റേത് ഓവൽ ഷേപ്പാണ് ഉള്ളത്. കാരണം ഞങ്ങളത് രണ്ടാളതും മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഷേപ്പിലുള്ളത് മേടിച്ചത്.
അടുത്തത് നമ്മുടെ പൗച്ചാണ്. ഇത് ഞങ്ങൾ എമ്മച്ചി സ്റ്റിച്ച് ചെയ്തതാ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇസൂക്കും സ്റ്റിച്ച് ചെയ്തിക്കണ്.
ഇതിൽ ചെറുത് ഇസൂക്കാണ്.
എന്റെതും ഇസുവിന്റെ സെയിം ആണ്. അതുകൊണ്ട് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് വള്ളി വെച്ചിക്കണ്.
അടുത്തത് ഫയലാണ്. എന്റേത് ബ്ലൂ കളറാണ്.
അടുത്തത് ലഞ്ച് കിറ്റാണ്. ഏകദേശം സെയിം ആണ് രണ്ടും.
എന്റെതാണ് വലുത്. ഇതിൽ വാട്ടർ ബോട്ടിലൊക്കെ ഇടാനുള്ള സ്പേസ് ഉണ്ട്.
എന്റെ വാട്ടർ ബോട്ടിൽ ഇടാൻ സ്പേസ് ഇല്ലെങ്കിൽ എനിക്ക് ആ സ്റ്റിക്കർ നല്ല ഇഷ്ടപ്പെട്ടു, അതിട്ടാണ് ഞാൻ അതെടുത്തത്.
എന്റെ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്.
എന്റെയിലുണ്ട് അത്യാവശ്യം സ്പേസ്.
എന്റേത് കുറച്ച് ഡാർക്ക് കളറാണ്, അവളത് ലൈറ്റ് കളറാണ്.
എന്റെ കിറ്റിൽ ഫ്രണ്ടത്തിൽ സിബില്ല.
അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾ മേടിച്ചിട്ടുള്ളത്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ അതുവരേക്കും ബൈ ബൈ.